വേദിയിലും സദസ്സിലും എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗസയിലും പലസ്തീനിലും യഥാർത്ഥത്തിൽ നടക്കുന്നത് ഒരു യുദ്ധമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ അവിടെ യുദ്ധം നടക്കുകയാണ് എന്ന ഒരു തെറ്റായ ആഖ്യാനം സൃഷ്ടിച്ചുകൊണ്ട് വാസ്തവത്തിൽ ഇറാഖിൽ ചെയ്തതുപോലെ വലിയ ക്രൂരമായ ഒരു നിലയിലും ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധമായ ഹിംസകൾ, ഹത്യകൾ നടന്നു വരികയാണ്. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും മാനിക്കും എന്ന് കരുതുന്ന ഐക്യരാഷ്ട്രസഭ പോലും നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഒരുപക്ഷെ ലോകത്ത് ഇതുപോലെ മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയാണ്. കാരണം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ നൽകുന്ന സഹായങ്ങൾ, ഭക്ഷണപ്പൊതികൾ, മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു ജനതയ്ക്ക് നിഷേധിക്കുന്ന, ഏത് യുദ്ധത്തിലും സൂക്ഷിക്കുന്ന നൈതികത പോലും തട്ടിത്തെറിപ്പിക്കുന്ന അങ്ങേയറ്റത്തെ പൈശാചികമായ കടന്നുകയറ്റമാണ് വാസ്തവത്തിൽ സയണിസ്റ്റ് സാമ്രാജ്യത്വ അച്ചുതണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഓസ്ലോ കരാർ ഒപ്പിട്ട സമയത്ത് തന്നെ വാസ്തവത്തിൽ പ്രശസ്തനായിട്ടുള്ള ചിന്തകനായിട്ടുള്ള എഡ്വേർഡ് സയ്യിദ് പറയുകയുണ്ടായി, മർദ്ദകനും മർദ്ദിതനും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് കരാർ സാധ്യമല്ല എന്ന് മാത്രമായിരുന്നില്ല അദ്ദേഹം പറഞ്ഞത്. ഞാൻ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല, അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. പക്ഷെ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ കരാർ തന്നെ പൊള്ളയാണ് എന്നത് ഒരു വസ്തുത. മറ്റൊരു വസ്തുത, ഇത്തരത്തിലുള്ള ഒരു കരാറ് കൊണ്ടും ഈ മർദ്ദക സംവിധാനത്തെ നേരിടാൻ കഴിയുകയില്ല എന്നാണ്. അന്ന് തന്നെ സയ്യിദിനെതിരായ വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. അദ്ദേഹം അവിടെ ചെറുത്തുനിൽപ്പിന് ഭീകര സ്വഭാവം ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞ്. തീർച്ചയായും എഡ്വേർഡ് സയ്യിദ് ആ പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു ക്രിസ്തുമത കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണെങ്കിലും പലസ്തീനിൽ പോയി ഒരു കല്ലെടുത്ത് ഇസ്രായേലിന് നേരെ എറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ചിത്രങ്ങൾ ലോകവ്യാപകമായി തന്നെ ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു കാലത്തും നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിലൊരു ജനത അവരുടെ ഭൂമിക്ക് വേണ്ടി, അവരുടെ വൈദ്യുതിക്ക് വേണ്ടി, അവരുടെ വെള്ളത്തിന് വേണ്ടി, അവരുടെ വായുവിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സമരം ചെയ്യുന്നത് എങ്ങനെയാണ് യുദ്ധമാവുക? മറിച്ച് ആ ജനതയെ കീഴടക്കി അവരെ മുഴുവൻ കാൽക്കീഴിൽ നിർത്താമെന്ന് കരുതുന്ന സയണിസത്തിൻ്റെയും സാമ്രാജ്യത്തിൻ്റെയും ധാർഷ്ട്യമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ന് ഹിംസാത്മകമായിട്ടുള്ള വംശീയമായ ഉന്മൂലനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ കൊണ്ട് വാസ്തവത്തിൽ അധിനിവേശ ശക്തികൾ പരമമായി ഒന്നും നേടാൻ പോകുന്നില്ല. കാരണം ചരിത്രം അതാണ് നൽകുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വം അവസാനിച്ചു എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇന്ത്യ ഉൾപ്പെടെ, ബർമ്മ ഉൾപ്പെടെ, ചൈന ഉൾപ്പെടെ ലോകം മുഴുവൻ വാണരുളിയ ബ്രിട്ടനെ പിന്മാറേണ്ടി വന്നു. എന്തിനു പറയുന്നു, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നാഗസാക്കിയിൽ ഒറ്റ ദിവസം എഴുപതിനായിരം ആളാണ് ഒറ്റ ദിവസം മരിച്ചിരുന്നത്. ഹിരോഷിമയിൽ ഒറ്റ ദിവസം മരിച്ചത്. അങ്ങനെ കോടിക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ടും, ഇറാഖിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും ഇറാഖ് ഇപ്പോഴും അവിടെ ഒരു രാജ്യമായി നിലനിൽക്കുകയാണ്. വിയറ്റ്നാം ഒരു രാജ്യമായി നിലനിൽക്കുകയാണ്. അൾജീരിയ മറ്റൊരു രാജ്യമായി നിലനിൽക്കുകയാണ്. മർദ്ദക ഭരണകൂടങ്ങൾ തകരുകയല്ലാതെ മർദ്ദിത ജനത എപ്പോഴും വീണ്ടും വീണ്ടും ഇവിടെ നമുക്ക് കേരളത്തിലെ ദാർവീഷ് എന്ന് വിചാ വിശേഷിപ്പിക്കാവുന്ന പാറക്കടവിൻ്റെ രചനകളിൽ പറയുന്നത് പോലെ അവർ മരണാനന്തരവും ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അത് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് വരെ അവരുടെ ജൻ ജനിച്ച ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള, അവരുടെ വായുവിന് വേണ്ടിയിട്ടുള്ള, അവർ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള, അവരുടെ അച്ഛനമ്മമാരെ കാണാനുള്ള അവരുടെ ആഗ്രഹം അത് സഫലീകരിക്കപ്പെടാത്ത കാലത്തോളം അവരുടെ ഭൂതങ്ങൾ വാസ്തവത്തിൽ ഈ സാമ്രാജ്യത്വ സയനിസ്റ്റ് ശക്തികളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് തിരിച്ചറിയാവുന്ന, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഒരുപാട് ഒരുപാട് മനുഷ്യർ മരിച്ചത് വരും. പക്ഷേ ഈ മരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ കഴിയില്ല. കാരണം അവർക്ക് മേൽ ഇതിങ്ങോട്ട് എടുക്കുക എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഗസ ഇങ്ങോട്ട് എടുക്കുകയാണ്, ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രം എടുക്കുകയാണ്, കേരളം ഇങ്ങോട്ട് എടുക്കുകയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും എങ്ങനെ തോന്നും? എന്തുകൊണ്ട് ഗസ ഇങ്ങോട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ രീതിയിൽ തോന്നുന്നില്ല? ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ അമേരിക്കയിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ തന്നെ നടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അത്തരത്തിൽ ന്യൂയോർക്കിലോ മറ്റോ നടന്ന ഒരു പ്രക്ഷോഭത്തിൽ അവർ പറയുന്നുണ്ട്, ഗസ ജയിച്ചേ കഴിയൂ. കാരണം ഇത് ഗസയിൽ മാത്രമല്ല, ലോകമെമ്പാടും നടക്കുന്ന സമരമാണ്, ലോകമെമ്പാടും നടക്കുന്ന പ്രതിഷേധമാണ്, ലോകമെമ്പാടും നടക്കുന്ന ഐക്യദാർഢ്യങ്ങളാണ്. തീർച്ചയായും മരിച്ചു വീഴുന്ന മനുഷ്യരോട് നിങ്ങൾ മരിക്കുന്നത് ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ്. തീർച്ചയായും ജീവിക്കുന്നവരുടെ ഒരു ലോകം ഭാവിയിൽ ഈ ലോകത്ത് സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള വംശീയമായ ഉന്മൂലനങ്ങളെയും എല്ലാ തരത്തിലുള്ള വംശീയ വിദ്വേഷങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള സന്മനസ്സും തൻ്റേടവും ഇച്ഛാശക്തിയും തീർച്ചയായും മനുഷ്യർ ഇന്ന് ആർജിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ളൊരു കാലത്ത് അത് ആർജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അത്തരത്തിലുള്ള സന്ദർഭങ്ങളോട് ഐക്യദാർഢ്യപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് ഒരു ബഹുസ്വരമായ ജനാധിപത്യത്തെ വിഭാവനം ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് തീർച്ചയായും ഇന്ന് ഗസയിൽ നടക്കുന്ന ഈ പോരാട്ടങ്ങൾ ഗസയിലെ മാത്രം പോരാട്ടമല്ല, ലോകത്തിലെ വിമോചനം കാക്ഷിക്കുന്ന, വിമോചനം ആഗ്രഹിക്കുന്ന സാമ്രാജ്യത്തിൻ്റെയും ട്രംപിസത്തിൻ്റെയും നെതന്യാഹുവിൻ്റെ സയണിസത്തിൻ്റെയും അതിക്രമങ്ങളെ നേരിടുക ചെയ്യുക തന്നെ ചെയ്യും, ഈ ലോകത്തെ അവരിൽ നിന്ന് മോചിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ഐക്യദാർഢ്യമായി വളരണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരി ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. തീർച്ചയായും ഈ തരത്തിലുള്ള ഒട്ടനവധി സംരംഭങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ ലോകവ്യാപകമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അടുത്ത കാലത്ത് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ വന്ന ജോഡി ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത ചില പ്രതിഷേധങ്ങൾ അവരുടെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ലോകവ്യാപകമായി തന്നെ ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി മനുഷ്യര് മനുഷ്യത്വവുമായി താതാത്മ്യം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യര്, അധിനിവേശത്തെ ചെറുത്ത് ചെറുത്തു തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യങ്ങളും ചെറുത്തുനിൽപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറുത്തുനിൽപ്പ് വിജയിച്ചേ കഴിയൂ. അതിന് തീർച്ചയായും എല്ലാവരായാലും ആകാവുന്ന കഴിവിന് അനുസരിച്ചുള്ള സംഭാവനകൾ ആ അർത്ഥത്തിൽ ഈ പങ്കാളിത്തമാകാം, ഈ വാക്കുകളാവാം, അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ കുറിപ്പാവാം, എന്തു തന്നെയായാലും അത് അതിന് അതിൻ്റേതായ ഭാഗധേയം വഹിക്കാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലുള്ള ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.